ഓം കാളാംബോധനിഭം ശരാസനമിളത് പ്രോദ്യത്കരംഭോരുഹം സീതാലക്ഷ്മണസേവിതം കപിഗണൈരക്ഷോഗണൈശ്ചാവൃതം ദേവബ്രഹ്മഭവാദിഭിർബഹുവിധൈസ്തോത്രൈശ്ച സംസേവിതം രാമം രാക്ഷസ ധൂമഹേതുമനിശം വന്ദേ ദശസ്യന്തകം. ഹരേ ശരണമയ്യപ്പ. ജയ് ശ്രീരാം. കർക്കടക മാസമാണ്, രാമായണ മാസമാണ്. കണിക്കൊന്നയല്ല ഞാൻ പൂക്കാതിരിക്കാൻ എനിക്കാകുമോ എന്ന് കണിക്കൊന്ന പറഞ്ഞതുപോലെ കർക്കടക മാസമാകുമ്പോൾ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ മലയാളികൾ എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ ഈ ശ്രീരാമൻ്റെ ഒരു തരം അവതാരം തന്നെയാണ് ഓരോ മനുഷ്യ മനസ്സിലും. അപ്പോൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഈ രാമായണം കർക്കിടക മാസത്തിൽ കേൾക്കുമ്പോൾ എനിക്കത് കൃത്യമായിട്ട് ജീവിതത്തിൽ അനുഭവമുണ്ട്. കാരണം പഞ്ഞമാസമാണ്, കാക്ക കണ്ണുറക്കാത്ത മഴയാണ്, പണിയുമില്ല, ഒന്നിനും പോവില്ല, വീട്ടിലിരിക്കും. അപ്പോൾ ദുഃഖിച്ച് നരകിച്ചിരിക്കുന്ന മനസ്സിനെ തരംതിരിച്ച് വിടുകയാണ് രാമായണം. നമുക്കറിയാം ആദികാവ്യം, ആദികാവ്യത്തിൻ്റെ സബ്ജക്റ്റും ഇതാണ്. വിഷമിച്ച ദുഃഖിച്ച നരകിക്കുന്ന മനസ്സിനെ വാൽമീകി ഋഷി തരംതിരിച്ച് വിട്ടുകയാണ്. ഗൃഹാന്തകൂപം എന്ന് പറയും വേദങ്ങളിൽ. ഗൃഹമാകുന്ന പൊട്ടക്കിണറിൽ നിന്നും പുറത്ത് കടക്കാനുള്ള മാർഗമാണ് രാമായണം. പഴംപുരാണമായിട്ടല്ല നമ്മളിതിനെ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ ഈ രാമായണത്തിൻ്റെ ശാസ്ത്രീയതയും രാമായണം നിത്യജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളത് നമ്മളാദ്യം പഠിക്കണം. എന്നാലല്ലേ നമ്മളെ മക്കളെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. എങ്കിലല്ലേ ഈ ഒരു യഥാർത്ഥമായ സുകൃത ജന്മം, എന്താണ് ആ ജന്മത്തിൻ്റെ പേര്? സുകൃത ജന്മം. ഈ സുകൃതം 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 എന്നുള്ള ഒരുപാട് വാക്ക് ജീവിതത്തിൽ കേട്ടു. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങൾക്ക് ഒരു സപ്താഹയജ്ഞ ട്രസ്റ്റ് ഉണ്ട്, സുകൃതം ഭാഗവതയജ്ഞ. അപ്പോൾ ഇതിനിടെയാണ് എനിക്കതിൻ്റെ അർത്ഥം കിട്ടിയത്. ഈ സംസ്കാരത്തിൽ ഭാരതീയ സനാതനമായ ഋഷിപ്രോക്തമായ ഹൈന്ദവ സംസ്കൃതിയിൽ നമ്മെ വളർത്തുന്നവരാണ് നമ്മുടെ സുഹൃതികൾ, ആ അച്ഛനും അങ്ങനെയുള്ള അച്ഛനും അമ്മമാരുമാണ് സുഹൃത ജന്മങ്ങൾ. അവർക്കുള്ള ഈ സംസ്കൃതിയിൽ ജീവിച്ചു വളരുന്ന വ്യക്തികളാണ് സുഹൃത ജന്മങ്ങൾ. ഞാനും നിങ്ങളൊക്കെ അതിൽ പെട്ടു. ഏതായാലും ശരി, രാമായണം കേട്ട് വളർന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ രാമായണം, ആദികാവ്യമായ രാമായണത്തെ എന്താണ് ഞാൻ ജനിച്ചത് കണ്ണൂർ ഏഴിമലയുടെ താഴ്വാരത്തുള്ള ചെന്നമംഗലത്ത് ഇല്ലത്താണ് ജനിച്ചത്. ജനിച്ച് ആ സമയത്ത് തന്നെയാന്ന് തോന്നുന്നു നമ്മളെ ഈ നാടിനെ, കേരളത്തിനെ മുച്ചൂടും മുട്ടിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. അതിൻ്റെ പേരാണ് ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റുകാർ. ഇവർ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന് ഈ കേരളത്തെ കാർഷിക രാഷ്ട്രമായ കാർഷിക കൃഷി മുഴുവൻ നശിപ്പിച്ച് എന്നെ അറ്റ ദാരിദ്ര്യത്തിൽ എത്തിച്ചു.
ഏഴര എന്ന് പറഞ്ഞ് കിടക്കണം, ഏഴര.
അപ്പം ഈ ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ ഉയർത്തി എന്നെ വളർത്തിയത് എൻ്റെ സംസ്കാരമാണ്.
നേരത്തെ ആക്കണോ? നേരത്തെ ആക്കണോ?
ഇതാണ് രാമായണം.
ഏഴര. ആ, ശരി ശരി.
ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം എല്ലാം നേടാനുള്ള ജീവിതത്തിനെ കരുത്താർജിപ്പിക്കാനുള്ള ഉപായമാണ് രാമായണം.
ഓ, ആയിക്കോട്ടെ. ഞാൻ ഇല്ല. ആ.
ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം എല്ലാം നേടാനുള്ള യഥാർത്ഥ പാതയാണ് രാമായണം. മനസ്സിലായില്ല? നമുക്കറിയാം, രത്നാകരൻ എന്ന പിടിച്ചു പറിക്കാരിൽ നിന്നും ആദികവി വാൽമീകിയായി ഉയർന്നു. എന്നിട്ടോ ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങി എന്ത്? രാമ, ഒരൊറ്റ അക്ഷരം. എന്താണ്? ഒരൊറ്റ വാക്ക്, രണ്ടക്ഷരത്തിലുള്ള ഒരൊറ്റ രാമ. ഈ രാമ എന്നുള്ള ഒരൊറ്റ വാക്കിൽ നിന്നും ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലോട്ട് ഉയർന്നു. എന്താണിതെന്നറിയാവോ? ഈ ഒരൊറ്റ വ്യക്തി താങ്കളും ഞാനുമാണ്. നമ്മുടെ ഓരോ ഹിന്ദുക്കളും ഈ ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങി, ഒന്നിൽ നിന്നും തുടങ്ങി ഇരുപത്തിനാലായിരം ഇത്രയും സർവ സമ്പത്തുകളും സർവ ഐശ്വര്യങ്ങളും നേടണം. ദുഃഖിക്കരുത്. നത്വം ശോചിത്തും അർഹസി, ഒരൊറ്റ വാക്കേ പറയാനുള്ളൂ. ന ത്വം ശോചിത്തു മർഹസി. നിനക്ക് ഇന്ത്യൻ രാഷ്ട്രപതിയാവേണ്ട അവകാശവും അധികാരവുമുണ്ട്, ദുഃഖിക്കാനുള്ള അവകാശമില്ല. ഇതാണ് രാമായണത്തിൻ്റെ വിഷനും മിഷനും. അപ്പോൾ ഇവിടെ നമുക്കറിയാം, കഥയിൽ നിന്ന് ഞാൻ പറഞ്ഞു നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ ശോകം രണ്ട് പക്ഷി യത്ക്രൗഞ്ച മിഥുനാം നേക മവധിം കാമമോഹിതം, അതിൽ നിന്നും ഒന്നിനെ വധിക്കുന്നു. അപ്പോൾ ഒന്ന് ഈ ശോകം, ഈ ദുഃഖം, ശോകം ശ്ലോകമായി മാറി. ഈ ഒരു ദുഃഖത്തിൽ നിന്നും ശ്ലോകമായി മാറി. എന്താണത്? മാനിഷാദ പ്രതിഷ്ഠം ത്വമഗമ ശാശ്വത സമ യത്ക്രൗഞ്ച മിഥുനാം നേക മവോധിം കാമമോഹിതം. ക്രൗഞ്ച പക്ഷികളിൽ ക്രൗഞ്ച പക്ഷികൾ അവർ ശ്രദ്ധിക്കണം, രണ്ട് പക്ഷിയോടി അവർ സ്നേഹം ഷെയർ ചെയ്ത് ഒരു കൊമ്പിൽ ഇരുന്നു കൊണ്ട് മാനവരാശിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ചേർന്നിരിക്കുന്നത് ഒരു കൊമ്പിലാണ്. ഈ കൊമ്പിനെ വിശ്വസിച്ചിട്ടല്ല, പിന്നെ അവനവൻ്റെ ചിറകുകളെ വിശ്വസിച്ചിട്ടാണ്. ആ സെൽഫ് കോൺഫിഡൻസാണ് യത് ക്രൗഞ്ച മിഥുന, മിഥുനങ്ങളായ അവർ സന്തോഷിച്ച് ഐശ്വര്യത്തിൽ സന്തോഷത്തിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കൊടുങ്കാറ്റ് വന്നു. കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഈ പക്ഷി മറ്റേ പക്ഷിയെ തള്ളിപ്പിടിച്ചു, മറ്റേ പക്ഷി ഈ പക്ഷിയെ തള്ളിപ്പിടിച്ചു. കൊടുങ്കാറ്റ് പോയപ്പോൾ അവർ വീണ്ടും സന്തോഷിച്ചു. ഇതിനകത്ത് ഒന്നിനെയാണ് കൊല്ലുന്നത്. ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഒന്നിനെ കൊന്നു കഴിഞ്ഞപ്പോൾ ആ ദുഃഖം ശോകം ശ്ലോകമായി മാറി. ശ്ലോകം എന്നുള്ളതിൻ്റെ യഥാർത്ഥ അർത്ഥം അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതചര്യ, അത് സന്തോഷപ്രദമാക്കാൻ നമ്മളെ മാറ്റുന്ന മാർഗത്തെയാണ് ശ്ലോകം എന്ന് പറയുന്നത്. അപ്പം ഈ ഒന്നിൽ നിന്നും അറിവും കഴിവും പ്രവൃത്തിയും പരിശീലനത്തിലൂടെ പരിശീലനത്തിലൂടെ ഈ ഒന്നിൽ നിന്നും നാം വളരണം ആകാശത്തോളം. ഈ രാമ എന്ന വാക്കിൽ നിന്നും വാൽമീകി ഋഷി എന്താ ചെയ്തത്? തപസ് ചെയ്തത്. ഇതുപോലെ പഠിക്കുന്ന കുട്ടികൾ അവനവൻ്റെ വിദ്യാഭ്യാസം, തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ അവനവൻ്റെ തൊഴിൽ, എന്തിലാണോ അവനവൻ ഏർപ്പെട്ടിരിക്കുന്നത് അത് തപസ്, ലക്ഷ്യമാർഗം, ലക്ഷ്യം എന്താണ് അതാണ് ഇവിടെ എന്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി തരും. ഇതിൽ വികസിപ്പിക്കണം അറിവും കഴിവും പ്രവൃത്തിയും പരിശീലനവും. ഈ ഒരു ശ്ലോകത്തിൽ നിന്നും ഇരുപത്തിനാല് ശ്ലോകമായ ഇരുപത്തിനാലായിരം ശ്ലോകമായതുപോലെ ഒന്നുമില്ലായ്മ രത്നാകരൻ വാൽമീകി ഋഷിയായി ഉയർന്നതുപോലെ നമ്മളൊക്കെ നമ്മുടെ ജീവിതം അടുക്കും ചിട്ടയുമുള്ളതാക്കണം. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പഴംപുരാണമല്ല മക്കളെ ഇത്. ഇത് രാമായണത്തിലെ ശ്ലോകം. ശ്ലോകം എന്നാണ് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, താളക്രമം. എന്താണ് അർത്ഥം? താളജീവിത താളക്രമമാണ്, അടുക്കും ചിട്ടയുമുള്ളതാണ്. പുരാണമല്ല മക്കളെ ഇത്. പുരാണം എന്ന് വെച്ചാൽ പഴംപുരാണമല്ല, പിന്നെ പുരാ നവ ഇതി പുരാണം. ആദികാവ്യമായ ആദികാവ്യമായ രാമായണത്തിൽ എഴുതി വച്ചിരിക്കുന്ന ധർമ്മം ആചരിക്കാനുള്ളതാണ്. അടുക്കളയിലുണ്ടാക്കുന്ന ചോറും കൂട്ടാനും കഴിക്കാനുള്ളതാണ്. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും അൾട്രാ മോഡേൺ സയൻസിനും ശാസ്ത്രത്തിനും യുക്തിക്കും കോമൺ സെൻസിനും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നാം പഠിക്കണം, നാം ഉൾക്കൊള്ളണം. അതിന് ഉൾക്കൊള്ളാനാണ് നമ്മൾ ഈ കർക്കിടകത്തിലെ രാമായണ മാസാചരണ പാരായണവും നാലമ്പല ദർശനവുമൊക്കെ. ഇതിന് നമ്മൾ പ്രധാനമായിട്ട് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും മാത്രം ചെയ്യേണ്ടതല്ല, നമ്മുടെ മക്കളെ ഇതിന് കൊണ്ടുപോകണം, നമ്മുടെ കൊച്ചുകുട്ടികളെ കൈപിടിച്ച് കൊണ്ടുപോകണം. എന്നിട്ട് പറഞ്ഞു കൊടുക്കണം, മക്കളെ നമ്മളിപ്പോൾ പഠിപ്പി പഠിക്കുന്നത്, നമ്മളിപ്പോൾ കേൾക്കുന്നത് നമ്മളാദ്യം പഠിക്കണം. അധ്യാത്മരാമായണമാണ് ഇത്, ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളതാണ്. ഇത് ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളതാണ്. ഈ അധ്യാത്മരാമായണം വ്യാസഭഗവത്പാദ വിരചിതമാണ്. ഇത് മലയാളത്തിലേക്ക് എഴുതിയിട്ടുള്ളതാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. അപ്പോൾ ധർമ്മത്തിൻ്റെയും ഭക്തിയുടെയും ജപമാഹാത്മ്യവുമാണ് ഇതിനകത്തെ സബ്ജക്റ്റ്. ഇങ്ങനെ മധുരമായിട്ട് നമ്മളെ കുട്ടികളോട് പറയണം. നമുക്ക് ശരീരത്തിന് നല്ല ശക്തി വേണം, ഇതുപോലെ മനസ്സിന് നല്ല ശക്തി വേണം, മനസ്സിന് നല്ല ശക്തി വേണം, മനോ ഊർജം വേണം, മനസ്സിന് നല്ല ആരോഗ്യം വേണം ശരീരത്തിനുള്ളതുപോലെ. അതിനാണ് ഈ രാമ നാമ ജപ പരിശീലനം. ഇതാണ് രാമായണം. ഇത് നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് മറ്റാരുമല്ല, രാമായണം ഉമാ മഹേശ്വര സംവാദമായിട്ടാണ് തുടങ്ങുന്നത്.
സംവാദം.
പരമേശ്വരനും പാർവതിയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പം തന്നെ മനസ്സിലാക്കണം ഇതിൻ്റെ പ്രാതിനിധ്യം മഹേശ്വര ഉമാ സംവാദമല്ല, ഉമാ മഹേശ്വര സംവാദം. ഉമയാണ്, പാർവതിയാണ് പരമേശ്വരനോട് ചോദിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ഈ രാമാവതാരത്തിൻ്റെ തത്വം എന്താണ്? രാമാവതാരത്തിൻ്റെ തത്വം എന്താണ്? കഥയല്ല, കഥയല്ല. അത് പറയുമ്പോഴാണ് കുട്ടികൾ കളിയാക്കുന്നത്. അതിനകത്തുള്ള തത്വം എന്താണ്? ഈ തത്വമാണ് രത്നാകരൻ വാൽമീകി ഋഷിയായി ഉയർന്നത്. ഇതാണ് ഹിന്ദു ധർമ്മം. ഈ ധർമാചരണമാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ഇതിൽ ഉമാമഹേശ്വരനുള്ളതുപോലെ സീതാപതി രാമനാണ്, സീതയുടെ പതിയായ രാമനാണ്. നമുക്ക് ജീവിച്ചിരുന്ന വാൽമീകി ഋഷി ശ്രീരാമനോട് പറയുന്നതായിട്ടാണ് അയോധ്യാകാണ്ഡത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അധ്യാത്മ രാമായണത്തിൽ നമുക്ക് വ്യക്തമായിട്ട് ഇതിന് ഒരു ദിശ നമുക്ക് തരുന്നുണ്ട്. ആറാം സർഗത്തിൽ വാൽമീകി കൃത്യമായിട്ട് പറയുന്നു, ഈ രാമ തത്വം കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹേ രാമ, വാൽമീകി പറയുന്നു, ഹേ രാമ, അന്ന് സപ്തർഷികൾ എന്നോട് പറഞ്ഞു, പറഞ്ഞത് മര എന്ന് ജപിച്ച് നീ സിദ്ധി നേടൂ, സിദ്ധി നേടൂ. ബാക്കിയുള്ള കഥകൾ ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഏതായാലും ശരി, ആറാം സർഗത്തിൽ അധ്യാത്മരാമായണത്തിലെ വേദവ്യാസ ഭഗവാൻ എൺപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പറയുന്നത് ജീവിച്ചിരുന്ന രാമനോട് ജീവിച്ചിരുന്ന ഋഷി ഇവിടെ പറയുകയാണ്. ആദി കാവ്യമായ രാമായണത്തിലൂടെ പറയുന്നു, ഇത്യുക്ത രാമതേ നാമ വ്യത്യസ്താക്ഷരപൂർവകം ഏകാഗ്രമനസാത്രൈവ മരേതി ജപ സർവദാ. വാൽമീകി പറയുന്നു, ശ്രീരാമചന്ദ്രനെ പറയുന്നത്, ഇത്യുക്ത രാമ തേ നാമ, ഹേ രാമ, അങ്ങയുടെ നാമം വ്യത്യസ്താക്ഷരപൂർവകം തിരിച്ചിട്ടു. തിരിച്ചിടുന്ന എന്തിനാണ്? രാമ രാമ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് അങ്ങോട്ട് പറയും. ഈ സംസ്കൃതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് വളച്ച് മൂക്ക് പിടിക്കുക.
ഇന്ന് എന്താ ആഴ്ച ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ മതി. അല്ല, ഇന്നലെ ഞായറാഴ്ച, ഇന്നലെ ശനിയാഴ്ചയാണ്, മിഞ്ഞാന്ന് വെള്ളിയാഴ്ചയാണ്, അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടും നാളെ തിങ്കളാഴ്ചയാണെന്ന് പറയും. അപ്പോൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കണം ഇന്ന് ഞായറാഴ്ചയാണെന്ന്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, നമ്മൾ പറയാറില്ലേ, ഹേ ചേട്ടാ, ആ എന്താടി നമ്മളെ രാമൻ നായരുടെ ഭാര്യയ്ക്ക് ബർത്ത്ഡേക്ക് ആ ഒരു കാഞ്ചീപുരം സാരി വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു, ആ അതിനെന്താടി ബുദ്ധൂസേ മന്ന ബുദ്ധി, എൻ്റെ ബർത്ത്ഡേക്കും അതുപോലെ മേടിച്ചു തരണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവിടെ കോൺസെൻട്രേഷൻ കിട്ടാനാണ് എന്ത് പറയുന്നത്, അപ്പുറത്തെ വീട്ടിലെ രാമൻ നായരുടെ ഭാര്യേനെ പറയുന്നത്. ഇതുപോലെ ഏകാഗ്ര മനസാത്രൈവ മരേതി ജപ സർവദാ. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഈ നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലോട്ട് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ മനഃശക്തിയും മനോബലവും മനോ ഊർജവും വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് വൈദിക സംസ്കൃതിയിൽ ഈ തല തിരിച്ച് സത്യത്തിലേക്ക് എത്തുക. അപ്പോഴോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട് ഒരു അടിമുടി പരിവർത്തനമാണ് ഈ രാമനാമ ജപത്തിലൂടെ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് ആത്മവിശ്വാസമാണ്. ഒരു കോടി രൂപയുടെ ബെൻസിനെ പതിനായിരം ഉറുപ്പ്യയുടെ പൊട്ട ബൈക്കും കൊണ്ട് സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ ഓവർടേക്ക് ചെയ്ത് പോകുന്നു. ഇതിനകത്ത് മനസ്സിലാക്കണം, ഏറ്റവും വലിയ സമ്പത്താണ് ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ രാമനാമ ജപത്തിൻ്റെ ഏറ്റവും മഹത്തായ ദൗത്യം. അപ്പോൾ ഈ നെഗറ്റീവിൽ നിന്നും മര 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 രാമ, മാ എന്ന് പറയുന്നത് ദുഃഖം, ദുഃഖത്തിൽ നിന്നും സന്തോഷത്തിലേക്ക്, ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലോട്ട് പി. അപ്പോൾ നമ്മുടെ ജീവിതത്തെ ജീവിതത്തിൽ ബഹൂനാം ജന്മനാമന്തേ, കോടാനുകോടി ജന്മങ്ങളിലായി നാം കൊണ്ടുവന്ന നമ്മുടെ വാസനകളാകുന്ന ദുഃഖ ദുരിതങ്ങൾ കഴുകി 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 വൃത്തിയാക്കുകയാണ് ഈ രാമനാമ മാഹാത്മ്യം. അതിന് ഒരു ബ്രെയിൻ വാഷിംഗ് സോപ്പായി നമുക്ക് ഇത് ഉപയോഗിക്കാം. നമ്മൾ ബാത്റൂമിൽ കയറി വാഷിംഗ് സോപ്പ് ഉപയോഗിച്ച് എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് വൃത്തിയാക്കുന്നത് ശരീരത്തിനെ, അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടിയായി ബാത്റൂമിൽ നിന്ന് വന്നുടനെ പൂജാമുറിയിലിരുന്ന് ഈ രാമനാമ ജപം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധിയിലുള്ള ബ്രെയിനകത്തുള്ള, ശ്രദ്ധിക്കണം, നശിച്ചാൽ ഒരിക്കലും തിരിച്ചു വരാത്ത കോശങ്ങളാണ് ബ്രെയിനിലുള്ളത്. നശിച്ചാൽ ഒരിക്കലും തിരിച്ചു വരാത്ത കോശങ്ങൾ. ബാക്കിയെല്ലാം നമുക്ക് റീഗെയിൻ ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാൻ പറ്റില്ല. മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. പറ്റാത്തതാണ് ബ്രെയിൻ. ഈ ബ്രെയിനെ വാഷ് ചെയ്യാനുള്ള വാഷിംഗ് സോപ്പായി നമുക്കെന്തിനുപയോഗിക്കാം? ഈ രാമനാമ ജപത്തെ ഉപയോഗിക്കാം. കൊള്ളാലോ, പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഞാനിത് എൻ്റെ അമ്മ ജപിക്കുന്ന കണ്ട് അതിൻ്റെ മാധുര്യം മനസ്സിലാക്കി എങ്ങനെയാണോ ലോഹം ഉരുക്കിയിട്ട് ആറന്മുള കണ്ണാടി കടഞ്ഞ് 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 കടഞ്ഞെഴുന്ന് വാൽക്കണ്ണാടിയാക്കുന്നത്, അതുപോലെ എൻ്റെ അമ്മ ഈ രാമനാമ ജപത്തിലൂടെ ജീവിതം സാർത്ഥകമാക്കി ധന്യോഹം ധന്യോഹം ത്രിധന്യോഹം എന്ന് കാണിച്ച് തന്ന് പഠിപ്പിച്ച അനുഭവമാണ് നിങ്ങളോട് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏകാഗ്ര മനസ്സാ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പുറത്തോട്ടുള്ളത് ബഹുമുഖമായി അവിടെ ഇവിടെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നശിക്കുകയാണ് നമ്മുടെ മനസ്സ്. അതിന് രാമൻ്റെ അനുജൻ ഭഗവാൻ പറയും, മയ്യാസക്ത മനപ്പാർത്ഥ, നീ അന്തരാത്മാവായ എന്നിലേക്ക് തരംതിരിച്ചു വിടൂ നിന്റെ ചിന്തകള്. അപ്പൊ മയ്യാസക്ത മനപ്പാർത്ഥ എന്ന് അനുജൻ പറഞ്ഞത് ചേട്ടൻ പണ്ടേ പറഞ്ഞു, ഏകാഗ്ര മനസാത്രൈവ, മനസ്സ് ഏകാഗ്രമാകൂ, മനസ്സ് ഏകാ. അപ്പൊ കുട്ടികളൊക്കെ ഇപ്പോൾ പഠിക്കുന്നതിൽ മാർക്ക് പറഞ്ഞു, അപ്പോൾ എനിക്ക് ഏകാഗ്രമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല. കുട്ടികളെ രാമനാമം ജപിച്ചാൽ മതി. കുട്ടികൾ പഠിക്കാൻ മിടുക്കരാവാൻ വളരെ ഈസിയാണ്. അവരെന്ത് പഠിപ്പിച്ചാൽ മതി? ഈ രാമായണം പഠിപ്പിച്ചാൽ മതി, ഈ രാമനാമം ജപിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ പ രാമനാമം ഈ കുട്ടികൾ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കണം, രത്നാകരൻ എന്ന കള്ളനാണ് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ എഴുതിയ ആദികവിയായി ഉയർന്നത്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്രെയിനിലെ ഗ്രേ മാറ്റർ എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട്. ബ്രെയിൻ ബൂസ്റ്റിംഗ് ആണ് ഈ രാമനാമം. കാരണം ഒന്ന് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആ വൈബ്രേഷനിലെ thought energy thought energy convert to convert to നമ്മുടെ sound energy, sound energy vibration energy, അങ്ങനെ ബ്രെയിനെ അത് ബൂസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇനി തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹസ്രനാമ തത്തുല്യം രാമനാമ ജപേ ഇതി, സഹസ്രനാമ തത്തുല്യം രാമനാമ ജപേ. അപ്പം രാമനാമത്തിൻ്റെ വികസിത രൂപമാണ് എന്ത്?
വിഷ്ണു സഹസ്രനാമം.
വിഷ്ണു സഹസ്രനാമം. അപ്പോൾ നമ്മളൊക്കെ വിഷ്ണു സഹസ്രനാമം ദിവസേന നമ്മളെ കുടുംബത്തിൽ ജീവിക്കണം. എന്നാലോ ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രേയസോ സ്വക്ഷസ്വംഗ സദാനന്ദോ നന്ദർജ്യോതി ഗണജ വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തി ഛിന്ന സംശയ. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ സംശയങ്ങളും മാറും.
ഇതിനാണ് കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ അസസ്മെൻറ്റ്. കുട്ടികളെ ഇത് കേ വിഷ്ണു സഹസ്രനാമം ചൊല്ലി പഠിപ്പിച്ചു കഴിഞ്ഞാൽ എൻട്രൻസ് എക്സാമിൽ എല്ലാത്തിലും അവർ ഫുൾ മാർക്ക് മേടിച്ച് അവരുടെ എവിടെയാണ് engineering, M B B S ഏതാണെന്ന് കിട്ടും. കാരണം അവർക്കാകെ കോംപ്ലിക്കേഷൻ മൂന്ന് ക്വസ്റ്റ്യനിൽ ഏതാ കറക്റ്റ് എന്നുള്ളതാണ്. ശ്രീധര ശ്രീകര ശ്രേയോ ശ്രീമാൻ ലോകത്രയ ശ്രേയ ഉണ്ടല്ലോ, ശ്രീ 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 സ്വച്ഛസ്വംഗ സദാനന്ദ നന്ദർജ്യോതി ഗണേശ്വര വിജിതാത്മ വിധേയത്മ സത്കീർത്തി ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ചിന്ന സംശയം, നിൻ്റെ എല്ലാ സംശയങ്ങളും മാറും. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം വികസിപ്പിക്കാനും പറ്റും, കമാൻഡിങ് പവർ വർദ്ധിപ്പിക്കാനും പറ്റും. ഈ വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ബ്രെയിൻ വാഷിംഗ് മെഷീനായിട്ട് നമ്മൾ ഉപയോഗിക്കാം. എന്തിന്? നമ്മുടെ ജീവിതത്തെ ഉയർത്താൻ. ഇനി ഈ വേദവ്യാസ ഭഗവത്പാദ വിരചിതമായ അധ്യാത്മ രാമായണമാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളത്തിലോട്ട് നമുക്ക് വേണ്ടി പച്ച മലയാളത്തിൽ എഴുതിച്ച് എഴുതി തന്നത്. അതിനകത്ത് വാൽമീകിയുടെ ആത്മകഥ പറയുന്നുണ്ട്. അതിനകത്ത് ശരണമയ്യപ്പ ദുർവൃത്തനേറ്റം ദ്വിജാധമനാമിവൻ ദിവ്യ ജനത്താ ലുലു ലുപേക്ഷനാണെങ്കിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപി വാ മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം. മനസ്സിലായല്ലോ? ദുർവൃത്തം ദ്വിജാധമനിവൻ, ജന്മം കൊണ്ട് രത്നാകരൻ ആരാണ്? ബ്രാഹ്മണനാണ്. ദ്വിജാധമൻ, അതിപ്പോ എന്തായി? ദ്വിജ അധമനായി. ജന്മം കൊണ്ട് ദ്വിജനാണ്, കർമ്മം കൊണ്ട് ഇവൻ ആരാണിപ്പോ? ശൂദ്രൻ. ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ്, കർമ്മം കൊണ്ട് ശൂദ്രനായി. അതുകൊണ്ട് അതാണിവിടെ ദ്വിജാധമെന്ന് പറയുന്നു. അങ്ങനെയുള്ള എനിക്ക് സപ്തർഷികളോട് പറയുന്നതാണ് മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം. ഇത് മോക്ഷമാർഗം. മോക്ഷമാർഗം എന്ന് പറഞ്ഞാൽ മോഹക്ഷയതി ഇതി മോക്ഷം. എന്ത്? ഈ ദുർമോഹങ്ങളിലേക്കുള്ള മാർഗം ഉപേക്ഷിക്കണം, ദുർമോഹങ്ങൾ വരരുത്. അപ്പോൾ കുടുംബത്തിനകത്തോട്ട് കുടുംബാധിഷ്ഠിതമായി എനിക്ക് തിരിച്ചു പോകണം, കുടുംബത്തിലേക്ക് തിരിച്ചു പോകണം. സാക്ഷാൽ പരബ്രഹ്മബോധ പ്രദാനേന ഇത്തമുക്ത രാമനാമ വർണ്ണനദ്വയം വ്യത്യസ്ത വർണ്ണരൂപേണ ചൊല്ലിനാൻ. മനസ്സിലായല്ലോ? ഇത്യുക്ത രാമതേ നാമ വ്യത്യക്താക്ഷരപൂർവകം തലതിരിച്ചിട്ടൊന്ന് നിത്യം മരാ മരേത്യേവം ജപിക്ക നീ. നിത്യം, ഇപ്പൊ ടെമ്പററി അല്ല ഇത്, ഇതൊരു കളനാശിനല്ല, എപ്പോ എപ്പോഴെങ്കിലും തെളിക്കേണ്ടതല്ല. നിത്യം മരാ മരേത്യേവം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ട നാരദം. ചിത്തമേകാഗ്ര, ചിത്തസ്യ ശുദ്ധയോ കർമ്മ നതു വസ്തുപലഭ്യതേ വസ്തുസിദ്ധിർവിചാരേണ ന കിഞ്ചിത് കർമ്മകോടിഭി. ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിച്ചു, ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്, ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്, ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നാമജപം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വരുവോളം പുനരിങ്ങനെ തന്നെ ജപിച്ചിടു നീ. ഇത് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നവരേത്? ഋഷീശ്വരന്മാർ, സപ്തഋഷീശ്വരന്മാർ. ഏത്? ഈ ഈശ്വരീയത തിരിച്ചു വരുന്നത് പോലെ. ഇപ്പം ആസുരീകതയിലാണ്, അത് ഈശ്വരീയത തിരിച്ചു വരുന്നത് പോലെ. അപ്പോൾ എന്ന് വരെയാണ് രാമനാമം ജപിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരമാനന്ദപ്രദമായി നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ സായംകാലത്ത് നമുക്കൊരു വാക്കിംഗ് സ്റ്റിക്കായി ഈ രാമനാമ ജപവും ഈ ശ്രീരാമ തത്വവും നമുക്ക് കൊണ്ടു നടക്കാനും ജീവിതം സന്തോഷപ്രദവും ആനന്ദപ്രദവുമായി കൊണ്ടു നടക്കാനും സാധിക്കും. അങ്ങനെ വ്യക്തിശുദ്ധി, വ്യക്തിശുദ്ധി. അപ്പോൾ അവൻ്റെ ധർമ്മം, ഗൃഹസ്ഥാശ്രമ ധർമ്മം ആചരിക്കാനുള്ള പ്രാപ്തിയാണ് രാമായണം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഭർത്താവും, ഒരു നല്ല ഭാര്യയാവും, ഒരു നല്ല മകനാവും, ഒരു നല്ല അച്ഛനാവും, ഒരു നല്ല സുഹൃത്താവും, ഒരു ഉത്തമ പൗരനായി വളർന്നു വരും. ശ്രീരാമനെ പോലെ ഉത്തമ പൗരനായി വളർന്നു വരും. ഇതിൽ ഭയങ്കര തമാശയായിട്ടുള്ളൊരിതുണ്ട്. ഈ ലങ്കയിൽ പോകുന്നുണ്ടല്ല, ഈ രാവണ ഭയങ്കര സൗന്ദര്യമാണ്, അവിടെ മുഴുവൻ ധനത്തിൻ്റെ ഹെഡ് ഓഫീസാണ്. ഈ കോട്ടയെല്ലാം എല്ലാം മറ്റേ മറ്റേ ഖുറാനിൽ പറയുന്നതൊക്കെ മൊത്തം വെള്ളിയാണ്, ഡോറ് മുഴുവൻ സ്വർണമാണ്. ഇതെല്ലാം കൂടി കണ്ടിട്ട് ആകെ ഇതുമായിട്ട് അവിടെ സീതേനെയും കൊണ്ട് തിരിച്ചു വരുമ്പോൾ ലക്ഷ്മണനെ കാണാനില്ല. ലക്ഷ ഏ ലക്ഷ്മണൻ ഹൂറിയുണ്ട്, തിരിഞ്ഞു നോക്കി. ഏ ലക്ഷ്മണ ഇങ്ങോട്ട് വാടോ. അല്ല ചേട്ടാ, എന്താടാ? ദേ നോക്കിയേ, വാതിൽ വരെ സ്വർണമാകുന്നുണ്ട്, വാതിൽ വരെ സ്വർണം. നീ നോക്കുന്ന സ്വർണ്ണല്ലേ മോനെ നോക്കുന്നത്? അതെ. അതൊന്നും കണ്ടിട്ട് ഭ്രമിക്കണ്ട, നീ ഇങ്ങോട്ട് വാ. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. രാമായണം ഒരൊറ്റ വാക്കിൽ മാനവരാശിയോട് ഇവിടെ ആദി ആദികാവ്യത്തിലൂടെ വാൽമീകി ഋഷി പറയുന്നതാണ്. ഇന്നും നമുക്കത് പ്രാവർത്തികമാക്കാം, അന്ത്യനിമിഷം വരെ ഇംപ്ലിമെൻ്റ് ചെയ്യാം. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. എനിക്ക് സ്വർഗത്തേക്കാൾ വലുത്, എനിക്കെല്ലാത്തിനേക്കാൾ വലുത് എൻ്റെ രാഷ്ട്രമായ ഭാരതമാണ്. രാമ അല്ല ലക്ഷ്മണ, സീതേനെയും കൂട്ടിയിട്ട് നമുക്കിപ്പോൾ ഉടൻ തന്നെ അവിടുന്ന് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റും വിളിച്ച് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം സന്തോഷപ്രദമായി ആനന്ദപ്രദമായി ധർമാചരണത്തിലൂടെ കൊണ്ടുപോകാൻ ഈ രാമായണ പഠനം സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. ജയ് ശ്രീരാം.
ജയ് ശ്രീരാം.